ഈ ദുന്യാവിൽ നിന്ന് അവസാനത്തെ ദിവസമായി കഴിഞ്ഞാൽ ആഖിറത്തിലെ ഒന്നാമത്തെ ദിവസവും വന്നു ചേർന്നാൽ മുസ്സില ഇലൈഹി മാലുഹു വവലദുഹു വഅമലുഹു. ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നമ്മൾ മരിക്കുന്ന രംഗം ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ നിങ്ങൾ ഓരോരുത്തരും ഇപ്പോൾ കിടക്കുന്ന ആ കിടപ്പുറം ഒന്ന് ആലോചിക്കും, അവിടെ കട്ടിലൊന്ന് ആലോചിക്കും. അവിടെ നിങ്ങൾ നിങ്ങൾ മരിക്കാൻ കിടക്കാൻ അവസാനത്തെ ദിവസം എന്ന് പറഞ്ഞാൽ അതാണ് ഈ ലോകത്ത് നിന്ന് വിട പറയുന്നതിന് അവസാനത്തെ സമയം, പരലോകത്തേക്കുള്ളതാകുന്ന തുടക്ക സമയം, മരിക്കാൻ വേണ്ടി കിടക്കാണ്. അങ്ങനെ കിടക്കുന്ന സമയത്ത് നമ്മുടെ മുന്നിലേക്ക് അള്ളാഹു മൂന്ന് വസ്തുക്കളെ കൊണ്ടുവന്ന് കാണിക്കും. സയ്യിദുനാ റസൂലുള്ളാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണ്. മുസില ലഹു മാലുഹു, ഒന്നാമതായി അവന്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് ഈ ദുന്യാവിൽ അവൻ ഒരുമിച്ച് കൂട്ടിയതായ സമ്പാദ്യമാണ്, സമ്പാദ്യമാണ്. പ്രവാസ ലോകത്ത് നീ ഒരുമിച്ച് കൂട്ടിയതാകുന്ന ഗ്രോസറികൾ, ബക്കാലകൾ, ഈ ദുന്യാവിൽ നീ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളതാകുന്ന റിയൽ എസ്റ്റേറ്റുകൾ, നീ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളതാകുന്ന കച്ചവട സ്ഥാപനങ്ങൾ, നീ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളതാകുന്ന സർവ്വ സമ്പാദ്യങ്ങൾ, ഏതെല്ലാം നാണയങ്ങളുണ്ടോ, സ്വർണമുണ്ടോ, വെള്ളിയുണ്ടോ, ഏതെല്ലാം രത്നങ്ങളുണ്ടോ, അതെല്ലാം നിന്റെ മുന്നിലേക്ക് കാണിക്കുകയാണ്. ആഡംബര വാഹനങ്ങൾ മുന്നിലേക്ക് കാണിക്കുമത്രേ. മുസ്സില ലഹു മാലുഹു, സമ്പത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ മുന്നിൽ കാണിക്കും. ആ രംഗം ഒന്ന് ആലോചിച്ച് നോക്കും. അപ്പൊ ഇവൻ തന്നെ അങ്ങോട്ട് പറയും, ദാ നിർത്ത, ഒറ്റ വാക്കുള്ളൂ. ഇവൻ തന്നെ അങ്ങോട്ട് ചോദിക്കാൻ, ഇന്നി കുന്തു അലൈക്കും ഹരീസാ വലക്കും ശഫീഖാ. ഞാൻ നിങ്ങളോട് വല്ലാത്ത ആർത്തിയുള്ളവനായിരുന്നു. അത്യാർത്തിയോടുകൂടി ഞാനാണ് നിന്നെ സ്വരൂപിച്ചു കൂട്ടിയത്. ഒരുമിച്ച് കൂട്ടിയതാകുന്ന സമ്പാദ്യങ്ങളോട് മരണം മുന്നിൽ കണ്ട് കിടക്കുന്നതായ സഹോദരൻ സഹോദരി വിളിച്ചു പറയുകയാണ് പറയുകയാണ്, ഇന്നി കുന്തു അലൈക ഹരീസാ, അല്ലയോ സമ്പത്തേ, അല്ലയോ ഗ്രോസറി, അല്ലയോ ബഖാലേ, അല്ലയോ റിയൽ എസ്റ്റേറ്റുകളെ, അല്ലയോ ആഡംബര വാഹനങ്ങളെ, അല്ലയോ സമ്പാദ്യമേ, നിനക്ക് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത്. അറുപത് എഴുപത് വയസ്സ് വരെ ഈ ദുനിയാവിൽ എന്റെ ജീവിതത്തെ മാറ്റിവെച്ചത് നിന്നെ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. എന്റെ യുവത്വത്തിന്റെ പ്രസരിപ്പുള്ള കാലയളവ് മുഴുവനും ഞാൻ യു എയിൽ കടന്ന് കഷ്ടപ്പെട്ടത് നിനക്ക് വേണ്ടിയാണ്, നിനക്ക് വേണ്ടിയാണ്. ഫമാലി മിൻ ഇൻദികും, നിങ്ങൾ എന്താണ് എനിക്ക് ഈ സമയത്ത് നൽകുക എന്ന് അള്ളാഹുവിന്റെ റസൂല് പറയുന്നു. മരണാസന്നനായ വ്യക്തി ചോദിക്കുമേ ചോദിക്കുമേ. ഈ സമയത്ത് അവന്റെ കൺമുന്നിൽ നിൽക്കുന്നതായ എല്ലാ ബിസിനസ് സംരംഭങ്ങളും അവനോട് പറയുകയാണ്, ഞങ്ങൾ നിനക്ക് വേണ്ടി ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളതൊന്ന് മാത്രമാണ്, കഫനുക, നിനക്കുള്ള കഫൻ തുണി മാത്രമാണ് മാത്രമാണ്, വേറൊന്നും ഞങ്ങൾക്ക് തരാനില്ല. വർഷങ്ങളായി ഇവൻ ഒരുമിച്ച് കൂട്ടിയ സമ്പാദ്യം കൺമുന്നിൽ കാണുകയാണ് മരണിക്കുന്നതിന് മുമ്പ്. നാളെ നമ്മുടെയൊക്കെ മുന്നിൽ കൊണ്ടുവന്ന് കാണിക്കും. പക്ഷേ ഒരു രൂപ നമുക്ക് സഹായകമായി വരില്ല. പൈസ എല്ലാം വിളിച്ചു പറയും, ആചാര്യ നിങ്ങൾക്ക് നല്ലപോലെയുള്ള കഫൻ തുണി, നല്ല മൂന്ന് തുണി കഫൻ തുണി നമ്മൾ തന്നേക്കാം, വേറൊന്നും തരാനില്ല. ഒരുമിച്ച് കൂട്ടിയ വാഹനങ്ങൾ, ഇതിപ്പോൾ വന്നിരിക്കുന്ന വില കൂടിയ വാഹനങ്ങളിലാണ്, വില കൂടിയതാകുന്ന വസ്തുക്കൾ നമ്മുടെ കൈവശമുണ്ട്, വലിയതാകുന്ന ആഡംബരസുന്ദരമാകുന്ന വീടുണ്ട്, ഏക്കർ കണക്കിന് ഭൂമിയുണ്ട്. ഇതൊക്കെ മുന്നിൽ വന്നിട്ട് വിളിച്ചു പറയും, ആചാര്യ നിങ്ങൾക്ക് ആകെ തരാനുള്ളത് മൂന്ന് തുണി കഫൻ തുണി മാത്രമാണ്, വേറെ ഒന്നും തരാനില്ല. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. എന്തെങ്കിലും ദീനിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ സഹോദരങ്ങളെ. നമ്മൾ ലക്ഷങ്ങൾ ചെലവഴിച്ച് മക്കൾക്ക് ഭൗതിക വിദ്യാഭ്യാസം കൊടുത്തു, ലക്ഷങ്ങൾ ചെലവഴിച്ചു, കോടികൾ ചെലവഴിച്ചു, വലിയ ഏക്കർ കണക്കിന് ഭൂമി വാങ്ങി, വലിയതാകുന്ന അമ്പര അമ്പരചുംബികളായ വീട് വെച്ചു, മക്കളെ കോടികൾ കൊടുത്ത് കെട്ടിച്ചു വിടുന്നു. ഇതൊന്നും യാതൊരു ഫായിദയില്ല, ഇതിലൊന്നും കാര്യമില്ല. ഫായിദയുള്ളത് നാളെ മഹ്ശറയിൽ യാ അല്ലാഹ് എന്തെങ്കിലും ദീനിന് വേണ്ടി കൊടുത്തതുണ്ടെങ്കിൽ, സാധുക്കൾക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുത്തോ, പള്ളിക്ക് സഹായിച്ചോ, മദറക്ക് സഹായിച്ചോ, എന്തെങ്കിലും കല്ല് കൊടുത്തോ, എംസാൻഡ് കൊടുത്തോ, ടൈൽസിന് സഹായിച്ചോ, എന്തെങ്കിലും നിങ്ങൾ കൊടുത്താൽ യാ അല്ലാഹ് അത് മാത്രമേ രക്ഷപ്പെടുള്ളൂ. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആ ബഹുമാനപ്പെട്ടതാകുന്ന ബൈളാവി ഇമാം റളിയല്ലാഹു അൻഹു ഫാത്തിഹയെ വിശദീകരിച്ചിട്ട് അതിന്റെ ലാസ്റ്റ് കൊണ്ടുവന്ന് അതിന്റെ ഏറ്റവും ശ്രേഷ്ഠത വിവരിക്കുന്നതായി ഒന്ന് രണ്ട് ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. അതിൽ ഏറ്റവും ലാസ്റ്റുള്ള ഹദീസാണിത്. ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ്. നരകം നിർബന്ധമാക്കപ്പെട്ട ഒരു വിഭാഗം കൈകാലുകൾ ചങ്ങല കൊണ്ട് ബന്ധിച്ച് നരകത്തിന്റെ സൈഡിൽ കൊണ്ടുവന്ന് സബാനിയാക്കളാകുന്ന മലക്കുകൾ നിർത്തി, ദാ ഇപ്പൊ വലിച്ചെറിയും. അങ്ങനെ നിർത്തുമ്പോ ഫയഖറഉ സബിയ്യും മിൻ സിബിയാനിഹിം ഫിൽ ഖുത്താബ്, മദ്രസയിൽ നിന്നുകൊണ്ട് മക്കൾ ഫാത്തിഹ സൂറത്ത് ഓതുകയാണ്. ഫയസ്മഉഹു അല്ലാഹു തആല, അല്ലാഹു ആ ഓത്ത് കേൾക്കും. ഫയർഫഉ അൻഹുമുൽ അദാബ അർബഈന സനതൻ, മദ്രസയിലെ കുട്ടികളുടെ ഫാത്തിഹ കേട്ടിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നാൽപ്പത് വർഷത്തെ അദാബ് ശിക്ഷ അവരിൽ നിന്ന് മാറ്റാൻ വേണ്ടി അല്ലാഹു ഓർഡർ ഇടുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഇതൊക്കെ ഹദീസാണ്, ഞാൻ പറഞ്ഞതല്ല. അതാ ഞാൻ പറഞ്ഞത്, കിതാബ് ഉദ്ധരിച്ച് തന്നെ പറഞ്ഞതാണ്, വെറുതെ പറയല്ല, ഹദീസാണ്. മദ്രസ കുട്ടികളുടെ ഫാത്തിഹ നമ്മളൊക്കെ നിസാരവൽക്കരിക്കുന്നതാണ്. ഓ എന്താ ഇപ്പൊ കുട്ടികൾ അവരൊന്നും വലിയ കാര്യമില്ല എന്നിരുന്നു. പക്ഷെ അതിലാണ് ഗുണം, ഗുണമുണ്ടെന്ന് പറയാണ്. ഫയഖറഉ സബിയ്യും മിൻ ഫിൽ കുത്താബ്. കുത്താബ് എന്ന് പറഞ്ഞാൽ മദ്രസ. അവിടെ കിതാബ് എന്നാണ് സാധാരണ വായിക്കുക. എന്റെ ഉസ്താദ് മന്നപ്പറ്റ ഹംസ ഉസ്താദ് ഓക്കെ ഉസ്താദിന്റെ ശിഷ്യനാണ്. അദ്ദേഹം പറഞ്ഞു അവിടെ കുത്താബ് എന്ന് വായിക്കണം. ഫയഖ്റഉ സബിയ്യും മിൻ സുബിയാനിഹിം ഫിൽ കുത്താബി, മദ്രസ എന്നാണ് അവിടെ അർത്ഥം. ഉസ്താദ് വെച്ച അങ്ങനെയാണ് അർത്ഥം. അൽ ഇൽമു യുഖദു മിൻ അഫ്വാഹിൽ അസാതീദി ലാ മിൻ ബുത്തൂനിൽ കുതുബി എന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു. നമ്മൾ കിതാബിൽ കിടക്ക് നോക്കിയിട്ട് വായിക്കല്ല വേണ്ടത്, ഉസ്താദുമാർ എങ്ങനെ വായിച്ചർത്ഥം വെച്ച് തരുന്നു അതാണ് ദീൻ. അവരിൽ നിന്ന് പഠിക്കണം ദീൻ. അള്ളാഹു എടുത്ത ദറജ ഉയർത്തുമാറാവട്ടെ.